ഹായ് ഫ്രണ്ട്സ്, ശരിക്കും പറഞ്ഞാൽ ചാനലിൽ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ആയി. അപ്പോൾ ഈ ചാനൽ പൂട്ടുന്നു എന്നതിൽ നിന്ന് ഇപ്പോൾ ഈ വീഡിയോയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ട് പേരാണുള്ളത്, ഞാനും എൻ്റെ ഇങ്ങളും. അപ്പം ഇങ്ങളൊരു കോട്ടയംകാരിയാണ്. ഈ കോട്ടയംകാരിക്ക് എൻ്റെ സ്വന്തം സ്ഥലത്ത് karunagappally യിൽ വന്നാൽ എവിടുന്ന് ആഹാരം കഴിക്കാം? തീർച്ചയായിട്ടും ഏറ്റവും മനോഹരമായ ആഹാരം കിട്ടുന്നത് എൻ്റെ വീട്ടിലാണ്. എൻ്റെ അമ്മയാണ് അസാധ്യ കൈപ്പുണ്യമുള്ള ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ആള്. പക്ഷേ ഈ പറയുന്ന ആളുകൾക്കും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുന്നവർക്കും ഈ കൊല്ലത്തുനിന്ന് ഈ റൂട്ട്, അതായത് കൊല്ലത്തുനിന്ന് എറണാകുളത്തേക്ക് ഞങ്ങളുടെ karunagappally വഴി പോവുകയാണെങ്കിൽ എവിടെ നിന്നൊക്കെ ആഹാരം കഴിക്കാം എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഇങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ടാവും, നിങ്ങൾ സഹിക്കുക. പക്ഷേ ഈ പറയുന്ന അസാധ്യമായ ആഹാരങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്ന എല്ലായിടത്തും കിട്ടുക. അതിലൊന്നാമത്തെ സ്ഥലത്ത് ഞാൻ കാണിക്കുന്ന വെറ്റമുക്കിലുള്ള kudumbasree കഫേയാണ്. ഇവിടെ ഉള്ളവർക്കൊരു പ്രത്യേകതയുണ്ട്. ശരിക്കും മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോടെ സ്നേഹത്തോടാണ് ഇവർ വിളമ്പുന്നത്. അത് അസാധ്യമാണ്. ശരിക്കും വിളമ്പുന്ന കൈകളുടെ ഒരു സ്നേഹം, അതാണല്ലേ ഏറ്റവും വലിയ കാര്യം. അപ്പം നമുക്ക് നേരെ ഇവിടേക്ക് കയറി ഇവിടെ എന്താണ് ഞാൻ എൻ്റെ ഇങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പോകുന്നതെന്ന് കാണണ്ടേ? Let's go. ഇവിടുന്ന് എൻ്റെ ഈ പറയുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്, ഒരുപക്ഷെ നിങ്ങൾ ഈ പറയുന്ന മീനോട് അത്രയ്ക്കൊരു കമ്പം ഉണ്ടോയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ചിക്കനാണ് ഇഷ്ടം, ബീഫ് അങ്ങനെ കഴിക്കാറില്ല. ഈ പറയുന്ന എപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് രുചി തോന്നുന്നത് ഈ പറയുന്ന മീൻ ഐറ്റംസ് കഴിക്കുമ്പോഴാണ്. ഇതൊരു ചെമ്മീൻ ബിരിയാണിയാണ്. അസാധ്യം എന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ നിറച്ച് കൊഞ്ചാണ്, ചെമ്മീൻ്റെ അയ്യര് കളിയാണ്. അപ്പം ഞാൻ തീർച്ചയായിട്ടും എൻ്റെ ചാനലിൽ ഞാൻ ചവയ്ക്കുന്ന അലോസരമാണെന്ന് കമൻ്റ് ഇട്ട ഒരു വ്യക്തിയുണ്ട്. ഞാനത് തീർച്ചയായിട്ടും അത് മാനിക്കുന്നു. അങ്ങനെ കഴിക്കാനേ എനിക്ക് അറിയുള്ളൂ എന്നേ. നിങ്ങൾക്കിത് എന്തായാലും ഇഷ്ടമാവും, അമ്മാതിരി ടേസ്റ്റാണ്. അങ്ങനെ അസാധ്യമായ ചെമ്മീൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് നിങ്ങൾ ഇട്ട് തരാറുള്ള കൂട്ട് ഒരു മനോഹരമായ ചായ അതുകൂടെ കുടിച്ചിട്ട് നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം. ഈ പറയുന്ന ചായയൊക്കെ ഇട്ട് തരുമ്പം ആ കടുപ്പം, സ്വാദ്, അതൊരു സംഭവമല്ലേ.
ആ ഈ പറയുന്ന കൈവറയിൽ അതേ കൂട്ട് തന്നെയുണ്ട്, ഒരു രക്ഷയില്ല. അപ്പം ഞാനും എൻ്റെ നിങ്ങളോട് ഈ karunagappally യിലെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് നിങ്ങളുടെ കൂടെ. നമ്മുടെ നല്ല ഭൂമി. അങ്ങനെ നിങ്ങളും ഞാനും കൂടെ ദേ നല്ല ഭൂമിയിലെത്തിയിരിക്കുകയാണ്. നല്ല ഭൂമിയെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് വാക്കുകളില്ല. ഇപ്പം ഈ പറയുന്ന നിങ്ങൾക്ക് അങ്ങനെ ബീഫ് കഴിച്ച് ശീലമില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ എൻ്റെ ഏറ്റവും ഫീവ ഫേവറേറ്റ് എന്ന് പറയുന്നത് ബീഫ് കൊച്ചുള്ളി റോസ്റ്റാണ്. ശരിക്കും karunagappally യുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അസാധ്യമായ ബീഫ് കിട്ടും ഇവിടെ നമ്മുടെ നാട്ടിൽ, ഭയങ്കര സംഭവമാണ്. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന ഈ കൊച്ചുള്ളിയും ബീഫും കൂടെ ചേരുമ്പോൾ ഒരു അസാധ്യമായ ഫ്ലേവറും ഒരു നല്ല സ്മെല്ലുണ്ടാവും. അതാണ് ഈ സംഭവം. നല്ല അസാധ്യമായ ഈ വാക്ക് കുറേ ഉപയോഗിക്കുന്നേ ഉള്ളൂ, നിങ്ങൾക്കറിയാലോ നമ്മൾ ഇങ്ങനെ കുറേ വാക്കുകൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ പൊറോട്ട നിങ്ങൾക്ക് വേണ്ടിയാണ്, ഇല്ലെങ്കിൽ ഞാനത് കഴിക്കൂല. നാല് മാസത്തിന് ശേഷമാണ് പൊറോട്ട എന്ന് പറഞ്ഞ സംഭവമേ കഴിക്കാൻ പോണത്. പറയുന്ന നല്ല അടി കൊണ്ട് പിരുന്ന പൊറോട്ടയും ഈ ബീഫ് കൊച്ചുള്ളി റോസ്റ്റും karunagappally യിൽ മാത്രം അല്ലെങ്കിൽ നല്ല ഭൂമിയിൽ മാത്രം കിട്ടുന്ന ടേസ്റ്റാണിത്. വേറെ എങ്ങും ലോകത്ത് പോയാലും ഇത് കിട്ടൂല. നിങ്ങൾ karunagappally തന്നെ വരണം. ഇവിടുത്തെ ഒരു പ്രത്യേകതയെ നിങ്ങളുടെ നിങ്ങൾ ആ മെനു എടുത്തിട്ട് എന്ത് ഓർഡർ ചെയ്തോ അതിനകത്ത് എന്ത് ഓർഡർ ചെയ്താലും അമ്മാതിരി ടേസ്റ്റ് ആയിരിക്കും. നാടൻ ഐറ്റംസ് എല്ലാം. എനിക്ക് ഒരു പക്ഷേ ചെമ്പല്ലിയുടെ ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ ചെമ്പല്ലിയുടെ കറിയുണ്ട്, അത് കിടിലാണ്. എല്ലാം ഒന്നും പേരെടുത്ത് പറയാനില്ല, അസാധ്യമാണെന്നേ നല്ല ഭൂമി ഞങ്ങളുടെ karunagappally നിങ്ങളോടൊപ്പം. അപ്പം ഞാനും എൻ്റെ നിങ്ങളൂടെ ഒരു ചായ കുടിക്കുകയാണ്. എനിക്ക് ഒന്ന് രണ്ടാമത്തെ ചായ അല്ലേ, നീ ചായ ഒരുപാട് കുടിക്കും നീ. അടുത്ത സ്പോട്ട് ശരിക്കും അറബിക്കാണ്, നമുക്കൊന്ന് നോക്കാം. എനിക്കും എൻ്റെ നിങ്ങൾക്കും ഈ പറയുന്ന അറബിക് ഐറ്റംസ് എത്ര പിടുത്തമില്ലെന്ന് നല്ല ഇതാണ്. പക്ഷെ എന്താ പറയുന്നത്, കാലത്തിനനുസരിച്ച് കോലം കെട്ടുക എന്നൊരു സാഹിത്യമാണോ എന്തോ അങ്ങനെ പറയുമല്ലോ. അപ്പം എനിക്ക് ഒരു സമയത്ത് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന എത്രയോ നാളായിട്ട് karunagappally യുടെ സ്വന്തം അൽഷേബ കുഴിമന്തി പറയുന്ന, ഓ സ്പൂൺ കൊണ്ടൊന്നും കോരാനുള്ള ക്ഷമയില്ല നീ. ഈ ഈ beefmanthi യുടെ ഒരു ഫ്ലേവർ ഈ പറയുന്ന റൈസിൻ്റെ ആ മന്തി റൈസിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. വയനയിലയുടെ മണം, അങ്ങനെ കുറേ സ്പൈസസിൻ്റെ മണം. വയനയില ഞാൻ എനിക്ക് ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഈ സ്മെല്ലുകളെല്ലാം ലൈക്ക് ഫ്ലേവേഴ്സ് എല്ലാം, സ്മെല്ല് എന്ന് പറഞ്ഞുകൂടാ, ഫ്ലേവേഴ്സ് എല്ലാം അസാധ്യമായി ഈ പറയുന്ന ഇന്ന് ഇഞ്ചി അച്ചാറിൻ്റെ ടേസ്റ്റ് ആയാലും ഇതിൻ്റെ ടേസ്റ്റ് ആയാലും എല്ലാം എന്തോ എൻ്റെ ജിമ്പലിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്. റൈസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. അറബിക് ഐറ്റംസ് കഴിക്കുന്നിടത്ത് നമുക്ക് ചായ കിട്ടൂല അല്ലേ? ഇത് ഇവിടെ അന്ന് തൊട്ടേ വർഷങ്ങളായിട്ടുള്ളതാണ് ബോൾ ഗ്രേപ്പ് ജ്യൂസ്. കിട്ടില്ല. ഞാനും എന്റെ നിങ്ങളൂടെ karunagappally യിലെ മൂന്ന് സ്ഥലങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ മുഴുവൻ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് വരും. Thank you for subscribing Hungry Rabbit. Yours and yours forever, Nitin. ഇല്ല, കുഴി beefmanthi കൊണ്ട് ആ ഒരു ഇത് തീർന്നില്ല. നിങ്ങളും ഞാനൂടി എൻ്റെ ഫേവറേറ്റ് സ്പോട്ട്, ഈ അടുത്ത് എൻ്റെ ഫേവറേറ്റ് സ്പോട്ടായ ഔൾ ഔട്ട്ലെറ്റ്.
ഇതേപോലുള്ള കാപ്പികൾക്കും ചായകൾക്കും ഒരുപാട് കഥകൾ ഇനി പറയാനുണ്ടെന്നേ. എൻ്റെ ഓഡിയോ ഇവിടെ കട്ടായിപ്പോയി, പക്ഷേ ഇത് ഞാൻ പിന്നെ റെക്കോർഡ് ചെയ്യുകയാണ്. ഇനിയും വരാം.